നമസ്കാരം, ഏഞ്ചൽ ബ്ലെസ്സിങ്ങിലേക്ക് സ്വാഗതം. നമുക്കിന്ന് നിങ്ങളുടെ റിലേഷൻഷിപ്പ് റീഡിങ് നോക്കാം. നിങ്ങളുടെ പേഴ്സണിന് നിങ്ങളെക്കുറിച്ചുള്ള ചിന്ത എന്താണ്? എന്തെങ്കിലും ആക്ഷൻ എടുക്കാൻ അവർ തയ്യാറാണോ? നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കണോ അതോ മൂവ് ഓൺ ചെയ്യണമോ? ഓക്കെ, നമുക്ക് നോക്കാം. നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടുള്ള കറണ്ട് എനർജി എന്താണ്? Please guide me mother universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു. എന്നെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നതായിട്ടുള്ള വ്യക്തികളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജി എന്താണ്? ഓക്കെ, നല്ല രീതിയിൽ പ്രാർത്ഥിച്ചതിന് ശേഷം ഈ ഒരു കാർഡ്സിൽ ഒരു കാർഡ് നിങ്ങൾ സെലക്ട് ചെയ്യുക. നിങ്ങൾ പേഴ്സണെ നല്ല രീതിയിൽ മനസ്സിൽ ചിന്തിച്ച് പ്രാർത്ഥിച്ചിട്ട് ഫസ്റ്റ് സെക്കൻഡ് ഒരു കാർഡ് സെലക്ട് ചെയ്യുക. ഓക്കെ, ഫസ്റ്റ് കാർഡ് സെലക്ട് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. ഫസ്റ്റ് കാർഡ് സെലക്ട് ചെയ്ത വ്യക്തികളുടെ പേഴ്സൻ്റെ എനർജി നൈറ്റ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. അവർക്ക് നിങ്ങളോട് സംസാരിക്കണം. ഓക്കെ, പ്രണയപരമായിട്ടുള്ള സംസാരമല്ല, കുറച്ച് ദേഷ്യത്തോടുള്ള കൂടിയുള്ള ഒരു സംസാരമാണ്. അവർക്ക് ചില ക്ലാരിറ്റി വേണം. ഈ പ്രതികൂല സാഹചര്യങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഈ ഒരു പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടായതിന് കാരണം എന്താണ്? അപ്പോൾ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. നിങ്ങൾ അങ്ങോട്ട് സംസാരിച്ച കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളോട് കുറേ കാര്യങ്ങൾ അതിന് പറയാനുണ്ടായിരിക്കാം. അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞ് ക്ലാരിറ്റി വേണമെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. കുറച്ച് ഒരു വഴക്കിൻ്റെ എനർജിയാണ് ഇവിടെ കാണുന്നത്. രണ്ടുപേരും തങ്ങളിലുള്ള ഒരു ഫൈറ്റിംഗ് എനർജി ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, അപ്പം നിങ്ങളുടെ പേഴ്സണ് ഇപ്പോൾ കറൻ്റ്ലി നിങ്ങളോടുള്ള ഒരു എനർജി എന്ന് പറയുന്നത് ഒരു ഫൈറ്റിംഗ് എനർജി തന്നെയാണ് കാണുന്നത്. ഓക്കെ, രണ്ടാമത്തെ കാർഡ് സെലക്ട് ചെയ്ത വ്യക്തികൾക്ക് ഇവിടെ ദ സ്റ്റാറിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ നല്ല രീതിയിൽ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, നിങ്ങളുടെ സ്നേഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളിപ്പോൾ ഒരു പക്ഷേ കുറച്ചുകൂടി ഭംഗി സൗന്ദര്യത്തിലൊക്കെ നിങ്ങൾ കുറച്ച് ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ നല്ല സ്റ്റാറായിട്ടുണ്ടായിരിക്കാം, എല്ലാവരും നിങ്ങളെ അട്രാക്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. ഓക്കെ, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തോ സ്പെഷ്യൽ നിങ്ങളിലേക്ക് കടന്നു വന്നിരിക്കുന്നു. ചിലപ്പോൾ നിങ്ങൾക്ക് നല്ല നോളജ് വരുന്നുണ്ടായിരിക്കാം, നിങ്ങൾ നല്ല ജോലിയിലേക്ക് കടന്നു പോകുന്നുണ്ടായിരിക്കാം, നിങ്ങൾ സെൽഫായിട്ട് സാമ്പത്തിക ഗ്രോത്ത് നിങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരിക്കാം. അങ്ങനെ എന്തൊക്കെയോ മാറ്റങ്ങൾ നിങ്ങളിൽ വന്നിട്ടുണ്ട്. റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന സമയത്ത് നിങ്ങളൊരു സീറോ ആയിരുന്നായിരിക്കാം, അല്ലെങ്കിൽ അത്രയും വാല്യൂ ആയിരിക്കാം അവർ നിങ്ങൾക്ക് തന്നിരുന്നത്. ഓക്കെ, പക്ഷേ അതിനുശേഷം അവർ വിട്ടുമാറിയതിന് ശേഷം നിങ്ങളിൽ ഒരുപാട് ചേഞ്ച് വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ വന്നു വന്നിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളെ ഇപ്പോൾ അവർ നോക്കിക്കാണുന്നത് വളരെ വളരെ നല്ല ബ്രൈറ്റായിട്ടുള്ളൊരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. ഓക്കെ, നിങ്ങളിൽ എന്തൊക്കെയോ വലിയ കഴിവുകളുണ്ട്, മറ്റുള്ളവർക്കെല്ലാം നിങ്ങൾ ഒരു ഹെൽപ്പാണ് എന്നുള്ള ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ ആ ഒരു കെയറിങ്ങും സ്നേഹവും ഒക്കെ പണ്ട് മുതൽക്കേ നിങ്ങൾ അങ്ങനെ തന്നെ ആയിരുന്നു. പക്ഷേ അതൊന്നും അവർ കണ്ടിരുന്നില്ല. ഇപ്പോഴും നിങ്ങളിൽ നിന്ന് മാറി നിന്നപ്പോഴാണ് നിങ്ങളുടെ ആ ഒരു സ്നേഹവും കെയറിങ്ങും കാര്യങ്ങളും നിങ്ങളുടെ ഉള്ളിൽ എത്രത്തോളം പവിത്രമായിട്ടുള്ള കാര്യങ്ങളുണ്ടായിരുന്നെന്നുള്ള കാര്യമൊക്കെ അവർ മനസ്സിലാക്കിയിരിക്കുന്നത്. ഓക്കെ, നിങ്ങളിപ്പോൾ മറ്റുള്ളവരെ ഒരുപാട് കെയർ ചെയ്യുന്നുണ്ടായിരിക്കാം, സ്നേഹിക്കുന്നുണ്ടായിരിക്കാം, അതൊക്കെ അവർ കാണുന്നുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ആ ഒരു എനർജി ഇപ്പം നിങ്ങളെക്കുറിച്ച് പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നുണ്ട്, സ്നേഹത്തോടു കൂടി ചിന്തിക്കുന്നുണ്ട്, ഇതൊരു ഫൈറ്റിംഗ് എനർജി ആയിട്ട് ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അടുത്തത് നമുക്ക് നോക്കാം റീയൂണിയനുള്ള സാധ്യതയുണ്ടോയെന്ന്. Okay, please guide me Mother Universe, guide me Mother Universe. ഒരു കാർഡ് സെലക്ട് ചെയ്യുക. ഓക്കെ, സെലക്ട് ചെയ്യുക. എന്തെങ്കിലും ആക്ഷൻ എടുക്കാൻ തയ്യാറാണോ എന്ന് നോക്കാം. Please guide me Mother Universe. First, second. Okay, നിങ്ങൾ സെലക്ട് ചെയ്തെന്ന് വിശ്വസിക്കുന്നു. ഫസ്റ്റ് കാർഡ് സെലക്ട് ചെയ്തവർക്ക് ക്യൂൻ ഓഫ് സോഡിൻ്റെ എനർജിയാണ്. ഇവിടെയും ഭയങ്കര സോഡാണ്. ഓക്കെ, അവരൊരുപാട് ചിന്തിക്കുന്നുണ്ട്, സംസാരിക്കണം, അവർക്ക് കുറച്ച് ക്ലാരിറ്റി വേണം എന്നുള്ള ചിന്തയിലാണ് അവരിപ്പോഴും നിലകൊള്ളുന്നത്. ഓക്കെ, സെവൻ ഓഫ് കപ്പാണ്. അവരൊരു ഇലൂഷനിലാണ് നിൽക്കുന്നത്. എന്താണ് വേണ്ടത്, നിങ്ങളുടെ അടുത്ത് സംസാരിക്കണമോ ആക്ഷൻ എടുക്കണമോ വേണ്ടയോ, അങ്ങനെ ഒരു കോൺഫ്ലിക്റ്റിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ മനസ്സിൽ അവർക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. ഫോർ ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. ഇഗ്നോർ ചെയ്യുന്നുണ്ട്, ആക്ഷൻ എടുക്കുന്നില്ല. ആക്ഷൻ എടുക്കണമെന്ന് മനസ്സ് തോന്നുന്നുണ്ട്, പക്ഷെ നിലവിൽ ഇപ്പോഴും ആ ഒരു ആക്ഷൻ എടുക്കാൻ അവർ തയ്യാറാകുന്നില്ല. അവർ മാറി നിൽക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, രണ്ടാമത്തെ കാർഡ് സെലക്ട് ചെയ്ത വ്യക്തി ഇവിടെ ഫൈവ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. ഭയങ്കര നിരാശയിലും ഡിപ്രഷനിലൂടെയാണ് കടന്നു പോകുന്നത്. അവർ നിങ്ങളെ നഷ്ടപ്പെടുത്തിയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, നിങ്ങളെ നഷ്ടപ്പെട്ടു പോയി, ഇനി നിങ്ങളെ എങ്ങനെ ഫേസ് ചെയ്യും? ഇപ്പം നിങ്ങൾ വലിയ നിലയിലൊക്കെ എത്തിയതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളടുത്ത് പോലും വരാൻ വയ്യാത്ത എനർജിയിൽ മാറി നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. Okay, please guide me Mother Universe, എന്തുകൊണ്ടാണ് ഫൈവ് ഓഫ് കപ്പ് വന്നിരിക്കുന്നത്? ഓക്കെ, ഫൈവ് ഓഫ് കപ്പ് ഇവിടെ ഫൈവ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. രണ്ടും ഫൈവ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങളെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ കുറേ പറഞ്ഞ് ഇവിടെ തേർഡ് പാർട്ടിയൊക്കെ കാണിക്കുന്നുണ്ട്. തേർഡ് പാർട്ടിയുടെ ഇൻഫ്ലുവൻസ് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. തേർഡ് പാർട്ടിയുടെ വാക്കുകൾ വിശ്വസിച്ചുകൊണ്ട് നിങ്ങളെ നല്ല രീതിയിൽ വേദനിപ്പിച്ചതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ അനുഭവിച്ച വേദനകളെല്ലാം അവരിപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനും അവരുടെ വാക്കുകൾക്കും പ്രയോറിറ്റി കൊടുത്ത ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് കടന്നു പോയൊരു വ്യക്തിയാണ്. നിങ്ങൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരിക്കും, ആ തേർഡ് പാർട്ടി നമ്മളെ ചതിക്കാൻ നോക്കുകയാണ്, റിലേഷൻഷിപ്പിൽ പ്രശ്നം ഉണ്ടാക്കാൻ നോക്കുകയാണ് എന്നൊക്കെ നിങ്ങൾ ഒരുപാട് പറഞ്ഞിട്ടൊന്നും നിങ്ങൾ നിങ്ങളുടെ പേഴ്സൺ അതൊന്നും കേട്ട് കാണത്തില്ല. പക്ഷേ ഈ ഒരു സമയത്ത് അവർക്ക് വീണ്ടും വിചാരം വന്നിരിക്കുന്നു. പക്ഷെ നിങ്ങളിലേക്ക് കടന്നു വരാൻ നോക്കുന്ന സമയത്ത് നിങ്ങൾ ഒരുപാട് ദൂരേക്ക് മാറിപ്പോയിരിക്കുന്നു. നമുക്ക് എന്തിനും ഒരു സമയപരിധിയുണ്ടല്ലേ? ആ സമയപരിധിക്കുള്ളിൽ നമ്മൾ വീണ്ടും കണക്ഷൻ വന്നില്ല എന്നുണ്ടെങ്കിൽ ആ ഇത് നീണ്ട് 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 പോയിട്ട് ഒരുപാട് അകലങ്ങളിലേക്ക് മാറിപ്പോവും. പിന്നീട് നിങ്ങളുടെ മനസ്സിൽ പോലും ആ ഒരു റീയൂണിയൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കത്തില്ല. ഓക്കെ, ഇപ്പം അവർക്ക് നഷ്ടബോധമാണ്, അവർക്ക് നഷ്ടപ്പെട്ടു പോയി എന്നവർക്ക് മനസ്സിലായി കഴിഞ്ഞു. ഇനി എങ്ങനെയാണ് നിങ്ങളുടെ ഫേസ് ചെയ്യുക? അപ്പം ആക്ഷൻ എടുക്കാൻ അവർക്കും പറ്റുന്നില്ല, ഇവർക്കും പറ്റുന്നില്ല. ഇവർക്ക് ദേഷ്യം കൊണ്ടാണ് പറ്റാത്തത്, ഇവർക്ക് നിരാശ കൊണ്ടാണ് പറ്റാത്തത്. ഓക്കെ, ഇവർക്ക് നിരാശയായിപ്പോയി, സമയത്ത് അവർ ആക്ഷൻ എടുത്തില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ അവർക്ക് നിരാശയാണ്, ആക്ഷൻ എടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ദേഷ്യം, അവർക്ക് ചില ക്ലാരിറ്റി വേണം, അവർക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണം എന്നുള്ള എനർജിയിൽ നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കണമോ മൂവ് ഓൺ ചെയ്യണമോ എന്ന് നോക്കാം. Please guide me mother universe. നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കണമോ, ഓക്കെ, അതോ മൂവ് ഓൺ ചെയ്യണമോ എന്നുള്ള കാര്യം നോക്കാം. First, second. Okay, please guide me mother universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു, എൻ്റെ വ്യൂസ് ഈ റിലേഷൻഷിപ്പിൽ തുടരണമോ വേണ്ടയോ? First, second. Okay, തിരഞ്ഞെടുത്തു എന്ന് വിശ്വസിക്കുന്നു. ഫസ്റ്റ് കാർഡ് സെലക്ട് സെലക്ട് ചെയ്ത വ്യക്തികൾക്ക് ഓക്കെ, നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാം, നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വരും. ദേഷ്യവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അവർ തിരിച്ചു വരും. പക്ഷേ അതിനെക്കുറിച്ച് സമയമെടുക്കുന്നുണ്ട്. കാരണം ഇവിടെ ഒരു നല്ല രീതിയിൽ അനങ്ങാൻ വയ്യാത്ത രീതിയിലുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിലും, നല്ല പെയിൻ സിറ്റുവേഷൻ വന്ന് എൻഡിങ് ആയിട്ടുണ്ടെങ്കിലും ഇവിടെ ടെൻ നമ്പറാണ്. ടെൻ നമ്പർ എന്ന് പറയുമ്പോൾ വീണ്ടും നമ്പർ വൺ ആണ് വന്നിരിക്കുന്നത്. ന്യൂ ബിഗിനിങ് എന്തായാലും നിങ്ങൾക്കുണ്ടാകും. പക്ഷേ വീണ്ടും സോഡ്, ഇവിടെ മൊത്തത്തിൽ സോഡിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ചിന്തകളാണ്, ഓവർ തിങ്കിങ്ങും നെഗറ്റീവ് തോട്ടുകളും പ്രശ്നങ്ങളുമാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഫലമായിട്ടാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ലാസ്റ്റ് നിങ്ങൾക്ക് എന്തായാലും ഒരു ക്ലാരിറ്റി ലഭിക്കും, നിങ്ങൾക്ക് റീയൂണിയൻ എന്തായാലും ഉണ്ടാകും. ഓക്കെ, പക്ഷേ സമയമെടുക്കും. ഓക്കെ, സമയമെടുത്തിട്ടായിരിക്കും റീയൂണിയൻ ഉണ്ടാകുന്നത്. നിങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഉണ്ടാകും. നല്ല കാര്യങ്ങളെന്ന് പറയുന്നത് വേദനിക്കുന്നതായിട്ടുള്ള വ്യക്തികൾക്ക് വേണ്ടി, ഇതേപോലെ റിലേഷൻഷിപ്പ് തകർന്നിരിക്കുന്ന വ്യക്തികളുടെ പേര് അവരുടെയൊക്കെ കമൻറ്റ് കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അവർക്ക് വേണ്ടിയിട്ട് അല്പനേരം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദൈവമേ അവർ ചിന്തിച്ച കാര്യങ്ങൾ, അവരുടെ റിലേഷൻഷിപ്പ് സക്സസ് ആകണമേ എന്ന് മറ്റുള്ളവർക്ക് വേണ്ടി ഒരു ആറ് പേർക്കെങ്കിലും നിങ്ങൾ അങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, ഡെയിലി നിങ്ങളങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് നേരെയായി വരും. ഓക്കെ, അപ്പോൾ ഈ ലോങ് ടൈം എന്ന് പറയുന്നത് കുറഞ്ഞ് കുറഞ്ഞ് നിങ്ങളുടെ അടുത്തേക്ക് വരും. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ കാർഡ് സെലക്ട് ചെയ്തവർക്ക് റീയൂണിയനുള്ള സാധ്യത കാണുന്നുണ്ട്. കാരണം കിങ് ഓഫ് കപ്പാണ്. അവർ കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും നിങ്ങളിലേക്ക് കടന്നു വരും. നിങ്ങളോട് അവർക്ക് ശരിക്കും സ്നേഹം തന്നെയാണ്. ഓക്കെ, അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്ക് നല്ല സ്നേഹം തന്നെയാണ് ഇപ്പോഴും നിലവിലുള്ളത്. അവർ തെറ്റ് ചെയ്തു പോയിട്ടുണ്ടായിരിക്കാം, തേർഡ് പാർട്ടി പറഞ്ഞ് കേട്ട് മുന്നോട്ട് പോയിട്ടുണ്ടായിരിക്കാം. പക്ഷേ അവർക്ക് നിങ്ങളോട് സ്നേഹം തന്നെയാണ് കാണിക്കുന്നത്. കിങ് ഓഫ് കപ്പിൻ്റെ എനർജി വന്നിരിക്കുന്നത് തീർച്ചയായിട്ടും റീയൂണിയൻ കാണിക്കുന്നുണ്ട്. ഓക്കെ, റീയൂണിയനുള്ള സാധ്യത കാണുന്നുണ്ട്. നമുക്ക് നിങ്ങളുടെ പേഴ്സൻ്റെ മെസ്സേജ് കൂടി നോക്കാം. Please guide me Mother Universe, എന്ത് മെസ്സേജാണ് എൻ്റെ വ്യൂവേഴ്സിന് നൽകുന്നത്? Okay, please guide me Mother Universe, എന്ത് മെസ്സേജാണ് നൽകുന്നത്? Please guide me Mother Universe, എന്ത് മെസ്സേജാണ് നൽകുന്നത്? ഓക്കെ ഓക്കെ ഇവിടെ സോറി പറയുന്ന ഒരു എനർജി ഉണ്ട്. ഓക്കെ, നിങ്ങളോട് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇപ്പം അവർക്ക് നിങ്ങളോട് സോറി പറയുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ഈ രണ്ട് വ്യക്തികളുടെയും എനർജി ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, രണ്ട് വ്യക്തികളുടെ എനർജി ഇവിടെ വന്നിട്ടുണ്ട്. എന്നാൽ രണ്ട് വ്യക്തികൾക്കും പരസ്പരം നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് ഒരുപാട് സ്നേഹവും ഉള്ളതായിട്ട് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കുറച്ച് ദേഷ്യമുണ്ടെങ്കിൽ പോലും നല്ല സ്നേഹവും കാണിക്കുന്നുണ്ട്. ഇവിടെ എന്തായാലും ഫസ്റ്റ് കാർഡ് എടുത്തുകൊണ്ടിരുന്ന വ്യക്തികളുടെ ആ ഒരു കാർഡ് മെസ്സേജ് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം അവർക്കെന്തോ ക്ലാരിറ്റി വേണമായിരുന്നു, അവർക്കെന്തോ സംസാരിക്കണം, ഡിസിഷൻ എടുക്കണം. അപ്പോൾ അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തീരുമാനമെടുക്കണം. ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ഒരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോകണം, അതിനു വേണ്ടി സംസാരിക്കണം. സംസാരിച്ച് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ അതിൽ ഒരു ഇപ്പോൾ വേണ്ടെങ്കിൽ വേണ്ട, വേണമെങ്കിൽ വേണം എന്നുള്ള കാര്യത്തിൽ സംസാരിച്ച് മുന്നോട്ട് പോകണം എന്നുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, രണ്ടാമത്തെ കാർഡ് സെലക്ട് ചെയ്തുകൊണ്ടിരുന്ന വ്യക്തികൾക്ക് ഇവിടെ അപ്പോളജി, സോറി പറയുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, അവർക്കറിയാം അവർ നല്ല രീതിയിൽ നിങ്ങളെ വേദനിപ്പിച്ച് പോയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അവർ ഒരവസരം കൂടി നിങ്ങളോട് ചോദിക്കുകയാണ്, തനിക്ക് പറ്റിയ തെറ്റുകളൊക്കെ ഒന്ന് തിരുത്താൻ. റിലേഷൻഷിപ്പിൽ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലം വന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ വിശ്വാസത്തെ നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണെങ്കിൽ തന്നെയും നിങ്ങളെ അത്രയും അധികം സ്നേഹിച്ചിട്ടും നിങ്ങളോട് ആ വിശ്വാസ വഞ്ചന കാട്ടിപ്പോയി. പക്ഷേ ഇനി എന്താണ് ചെയ്യേണ്ടതെന്നറിയാൻ വയ്യാതെ അവർ നിൽക്കുകയാണ്. അപ്പോൾ സോറി പറയുക എന്നുള്ളതല്ലാണ്ട് അവർക്ക് മറ്റൊന്നുമില്ല. അവരുടെ ലൈഫിൽ ഉണ്ടായ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു മാറ്റം കൊണ്ടുവരാനുള്ളൊരു സമയം കൂടി അവരിവിടെ ചോദിക്കുന്നുണ്ട്. ഓക്കെ, ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ടൈം കൂടി അവർ ചോദിക്കുന്നുണ്ട്.
ഈ രണ്ട് വ്യക്തികളാണെങ്കിലും നിങ്ങൾ ഉണ്ടാ കൂടെ ഉണ്ടെങ്കിൽ അവർ വളരെ ഹാപ്പി ആയിരുന്നു, അതവർ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾ കൂടെ ഉണ്ടായിരുന്ന ആ നിമിഷമായിരുന്നു അവരുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല സന്തോഷമുള്ളത് എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു എനർജിയാണ് നിലവിൽ ഇപ്പോൾ കാണുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിത് റെസനേറ്റ് ആകുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ടാരോ കാർഡ് പഠിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങൾ പേഴ്സണൽ റീഡിംഗ് എടുക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിലും നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിപ്പം ജനറൽ റീഡിംഗ് ആണ്. ഒന്നിലധികം ആൾക്കാർ കാണുന്നത് കൊണ്ട് എല്ലാവരുടെയും എനർജി ഇതിൻ്റെ അകത്തേക്ക് വരും. നമ്മൾ പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമാണ് ഒരു വ്യക്തിയുടെ ഏറ്റവും കറക്റ്റായിട്ടുള്ള റീഡിങ് ലഭിക്കുന്നത്. ഓക്കെ, അപ്പം താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. Okay, God bless you. നിങ്ങളുടെ റിലേഷൻഷിപ്പ് എത്രയും പെട്ടെന്ന് സക്സസ് ആയി തീരട്ടെ. നിങ്ങൾക്ക് സമാധാനം ലഭിക്കട്ടെ. Thank you. God bless you.